പിന്നെ 5 ഇഡലി കഴിക്കുമ്പോൾ നിങ്ങളുടെ വയറ് നിറയണം. അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ വെള്ളച്ചമ്മന്തിയാണ്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഞാൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്.
അത് ശരി. ആ ഹാ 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 ഏത് കോളേജായിരുന്നു?
അപ്പോൾ എൻ്റെ എൻ്റർടൈൻമെൻ്റാണ് ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. നിങ്ങൾ എൻ്റെ ആ 771-ലോട്ട് വാട്സാപ്പ് മെസ്സേജ് അയക്കും, ഹായ് എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും ഞാൻ അയക്കണ്ട.
പരപ്പനങ്ങാടി അടിപൊളി ഒരു വീട്ടിലാണ് ഞങ്ങളിപ്പോൾ കയറിയിരിക്കുന്നത്. ഞങ്ങൾ കുറ്റിപ്പുറം പോണ വഴിക്കിതാ നല്ല അടിപൊളി വീട്ടിൽ ഇഡലിയും സാമ്പാറും ചട്നിയും. നമ്മൾ ഉള്ളിൽ കയറിയിട്ട് അടുത്ത വിശേഷങ്ങൾ നോക്കാം.
പ്രത്യേകത, കട്ടൻ ചായ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തന്നിട്ടാ. കട്ടൻ ചായ ഫ്രീ. ഏതെങ്കിലും ഹോട്ടലിൽ കിട്ടുമോ കട്ടൻ ചായ ഫ്രീ ആയിട്ട് കൊടുക്കുമോ? ഈ 5 ഇഡലിയും ഇതിലേക്കുള്ള കറിക്കും വരുന്നത് വെറും 30 രൂപയാണ്.
ഒരു കട്ടൻ ചായ ഫ്രീ.
ഇനിയും വേണമെങ്കിൽ തരാന്നാണ് പറഞ്ഞിട്ടുള്ളത്, അത് ഫ്രീ ആയിട്ട്. അതുപോലെ നമുക്ക് മനസ്സ് നിറയാൻ
മൂന്ന് കട്ടൻ ചായക്ക് 30 രൂപ അപ്പം തന്നെയായി.
അതായി. 10 രൂപേൻ്റെ ചായക്ക് തന്നെ കൂട്ടിയാൽ ഏകദേശം 30 രൂപ. ഈ ഹോട്ടലിൽ എല്ലാവർക്കും ഒരു സഹായമാണ് കേട്ടോ, ഇതിലെ പോണ ആളുകൾക്ക്. Hello, good morning. Ratheesh പരപ്പനങ്ങാടിയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളിതാ ഗുരുവായൂർക്ക് പോണ വഴിക്ക് അപ്രതീക്ഷിതമായിട്ടൊരു ഹോട്ടലിൽ കയറിയതാണ്. പക്ഷെ വയറ് മാത്രമല്ല ഞങ്ങൾക്ക് നിറഞ്ഞത്, മനസ്സും നിറഞ്ഞു. അത് ഉണ്ടാക്കി തന്ന അമ്മ, വിളമ്പി തന്ന അമ്മ, ഇവിടെ ചായ ഫ്രീ ആയിട്ട് തന്നു. ചായക്ക് പൈസ ഇല്ല. അതായത് 5 ഇഡലിയും ചട്നിയാണ് ഞങ്ങൾ കഴിച്ചത്. വെറും 30 രൂപ നമ്മളായിരുന്നു മേടിച്ചത് ഒരാൾക്ക്. അമ്മ രണ്ട് വാക്ക് നമ്മൾ സംസാരിക്കാൻ പറ്റും.
എനിക്ക് ആൾക്കാർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല ആരോഗ്യത്തോടു കൂടി ആളുകൾ എൻ്റെ കൺമുമ്പിലൂടെ നടന്ന് പോകണം. നല്ല നല്ല ആഹാരം കഴിച്ച് നല്ല ആരോഗ്യമായിട്ട്, ഇന്നത്തെ ആൾക്കാർക്ക് ഇല്ലാത്തതും ആരോഗ്യമാണ്. അപ്പോൾ ആരോഗ്യ സംരക്ഷണം മുൻപിലെടുത്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ മനസ്സ് വന്നത്. പിന്നെ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ദാനധർമ്മിഷ്ഠനും നല്ല ഒരു മനസ്സിൻ്റെ ഉടമയുമായിരുന്നു. അതുകൊണ്ട് അച്ഛനെ മുൻനിർത്തിയാണ് ഞാൻ ഈ പ്രസ്ഥാനം തുടങ്ങിയത് തന്നെ. അപ്പം അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റുക. അതേപോലെ അച്ഛൻ്റെ പിന്നെ ജന്മനക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നാളാണ്. ഓരോ മാസവും പൂരാടം നാളിനന്ന് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക് പാലട പ്രഥമൻ മനസ്സ് നിറയെ ശരീരം ഇഷ്ടം പോലെ കഴിക്കാൻ തക്കവണ്ണമുള്ള ഒരു അവസരം കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഓർമ്മ, അച്ഛനെ ഓർമ്മിക്കാനാണ്, അച്ഛൻ എന്ന മഹാമനുഷ്യനെ ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ആ പൂരാടം നാളിലെ അടപ്രഥമനും കൂടെ ഞാൻ ആ പാലട പ്രഥമൻ നൽകാൻ തീരുമാനിച്ചത്. എൻ്റെ അച്ഛൻ്റെ പാത പിന്തുടർന്ന് പോകാനാണ് എനിക്ക് ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പ്രസ്ഥാനം തുടങ്ങിയത്.
പറഞ്ഞ ഗവൺമെന്റ് ജോബിൽ റിട്ടയർഡ് ആയതാണ്.
ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. കോളേജിൽ നിന്ന് പെൻഷനായതാണ്. പിന്നെ പെൻഷനായി വീട്ടിൽ കുത്തിയിരുന്ന് ടിവിയും കണ്ട് വാട്സാപ്പ് നോക്കിയിരിക്കാതെ ആൾക്കാർക്ക് ഉപയോഗപ്രദമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം. ഇവിടെ ഊണ് കൊടുക്കുന്നുണ്ട്. ഊണ് വെറും 50 രൂപയേ ഉള്ളൂ. അത് ഇഷ്ടം പോലെ കഴിക്കാം, വയറ് നിറഞ്ഞ് കഴിച്ചിട്ട് പോകാം. 50 രൂപയേ ഉള്ളൂ. മീൻകറി, തോരൻ, പപ്പടം, സലാഡ്, സലാഡിനൊരു പ്രത്യേകതയുണ്ട്. ആ ഒരു സലാഡാണ് മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു സലാഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല ഈ മലപ്പുറത്ത് എവിടെയും കിട്ടുമെന്ന്. ഇവിടെ ഉണ്ണാൻ വരുന്നവർ പറഞ്ഞ അഭിപ്രായമാണ് ഈ സലാഡ് ഞങ്ങൾ ഒരിടവും കഴിച്ചിട്ടില്ല എന്ന്. അപ്പം അങ്ങനെ ഒരു സലാഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൂടെ കൊടുത്ത ആൾക്കാർക്ക് സന്തോഷമായിട്ട് കഴിച്ചിട്ട് പോകാൻ ആ ഒരു തൃപ്തിയാണ് എൻ്റെ ലക്ഷ്യം. അതിലേക്കാണ് ഞാൻ
എത്ര പേര് വരും അമ്മ ഒരു ഏകദേശം ഇവിടെ ഭക്ഷണം കഴിക്കാൻ എത്ര പേര്?
ഏ? ഒരു 45.
50, 45 എന്തായാലും ഉണ്ടാവും.
45, 50 ആൾക്കാർ വരും.
ഈ ലൊക്കേഷനും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ അമ്മയ്ക്ക്?
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഈ പള്ളിപ്പടി എന്ന് ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടില്ലേ?
ബോർഡ് വെച്ചിട്ടുണ്ടോ അല്ലേ?
ആ പള്ളിപ്പടിയിൽ നിന്ന് നോക്കിയാൽ ഇവിടെ ഈ ഇത് കാണാം.
ഇത് ഹൈവേ, കുറ്റിപ്പുറം
കുറ്റിപ്പുറം, കുറ്റിപ്പുറം തിരൂര്, തിരുനാവായ,
കുറ്റിപ്പുറം തിരൂര് തിരുനാവായ, കുറ്റിപ്പുറം തിരുനാവായ.
കുറ്റിപ്പുറം തിരുനാവായ റോഡിലെ പെപ്സിക്കോള കമ്പനിയാണത്.
അതെ അതെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, ഓപ്പോസിറ്റ് ആയിട്ട്.
ആ പെപ്സിക്കോള കമ്പനിയുടെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഈ വഴി ഇതാണ് വഴി.
ആ
അത് കുറ്റിപ്പുറം ഇപ്പുറത്ത്, തിരൂര് അപ്പുറത്ത്.
തിരൂരോ, അത് ഞാൻ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്.
ആ അതാണ് വഴി.
അമ്മേടെ നമ്പറും ഞാൻ കൊടുക്കുക.
ആ
പിന്നെ രണ്ടാമത് വൈകിട്ട് എന്തോന്ന് പറഞ്ഞാൽ നമ്മ കഞ്ഞിയും പയറും 30 രൂപ ഉള്ളൂ കേട്ടോ.
വൈകിട്ട് കഞ്ഞിയും പയറും 30 രൂപ.
കഞ്ഞിയും പയറും വെറും 30 രൂപ.
30 രൂപ. അതിന്റെ കൂടെ കഞ്ഞി പയറ് മാത്രമല്ല, പപ്പടമുണ്ട്, ചമ്മന്തിയുണ്ട്.
പിന്നെന്താ ഉള്ളത്? ഓ, പപ്പടണ്ട്, ചമ്മന്തി ഉണ്ട്.
ആ അതും കൂടെ ഉണ്ട്. അതും 30 രൂപയേ ഉള്ളൂ.
സന്തോഷം.
പക്ഷെ അത് ബുക്കിംഗ് ആണ് കേട്ടോ.
ബുക്കിംഗ് ആണ്. എത്ര പേർക്ക് വേണം വൈകിട്ട്?
ആ അത് ബുക്കിംഗ് ആണ്. നമ്മൾ എത്ര പേർക്കെന്ന് 5 മണിക്ക് ബുക്ക് ചെയ്യും.
എത്ര മണി വരെ ഉണ്ടാവും വൈകിട്ട്?
നമ്മുടെ വാട്സാപ്പിലേക്ക് ബുക്ക് ചെയ്തിടും.
ബുക്ക് ചെയ്തു.
അങ്ങനെ 2 കഞ്ഞി, 3 കഞ്ഞി, 2 കഞ്ഞി, 3 കഞ്ഞി എന്ന് പറഞ്ഞിങ്ങനെ ബുക്ക് ചെയ്തിടും.
ആ ഓ ഓ ഓ ഓ
ബുക്ക് ചെയ്യുമ്പോൾ ഞാനൊരു 5-5:30 ആകുമ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യും. വാട്സാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ കഞ്ഞി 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 എന്ന് കാണാം.
ഇവിടെ ഉണ്ടാവും അല്ലേ?
അപ്പം എത്ര പേരുണ്ടോ അത്രയും പേർക്ക് കഞ്ഞി വെക്കും.
ക്യാമറ ക്ലിക്കല്ലേ? ആ
പക്ഷെ ഊണാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഊണ് ഇഷ്ടം പോലെ കിട്ടും.
ഇല്ല, ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
കാരണം കഞ്ഞിക്ക് ലിമിറ്റേഷൻ.
ഇവിടെ അമ്മേനെ സഹായിക്കാൻ ആളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, സഹായിക്കാൻ ആളുണ്ട്.
ഉണ്ട്, ആളുണ്ട്.
അപ്പം കഞ്ഞിയാണെങ്കിൽ നമ്മൾ വെച്ച് മിച്ചം വരരുതല്ലോ. അപ്പം അതുകൊണ്ട് കഞ്ഞി ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വയറ് നിറയെ, എല്ലാ കാര്യവും വയറ് നിറഞ്ഞു പോവുക എന്നുള്ളതാണ്. 30 രൂപയ്ക്ക് ഇഷ്ടം പോലെ കഴിച്ചു പോകും. നല്ല മറ്റേ കുത്തരി കഞ്ഞിയാണ്, കുത്തരി കഞ്ഞി, കുത്തരി കഞ്ഞി. അപ്പം അങ്ങനെയൊക്കെയുള്ള.
അമ്മേന്റെ പേരും കൂടെ ഒന്ന് പറയാൻ പറ്റുമോ?
വസുന്ധര, എൻ്റെ പേര് വസുന്ധര.
അമ്മ എവിടെയായിരുന്നു ജോബ് ചെയ്തിരുന്നത്?
ഞാൻ കോളേജിലായിരുന്നു.
കോളേജിൽ റിട്ടയർഡ് ആയത്.
കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്.
വസുന്ധര അമ്മേന്റെ അടുത്ത് വന്ന് ഞങ്ങൾ വയറ് നിറച്ചു, ഭക്ഷണം കഴിച്ചു. വളരെയധികം, ഞാൻ വീണ്ടും പറയാണ്, മനസ്സ് നിറഞ്ഞു. വയറ് നിറഞ്ഞത് കൂടാതെ മനസ്സ് നിറഞ്ഞു. അപ്പൊ ഇതിലെ പോണ എല്ലാവരും ഒന്ന് ഇവിടെ കേറുക. കേറിയാല് ഭക്ഷണം ഒന്ന് കഴിക്കുക. ഇഡലിക്കൊന്നും കറിയുടെ ആവശ്യമില്ല, അത്രയും സോഫ്റ്റാണ്. അപ്പോ thank you Ratheesh Parappanangadi.
ഇവിടെ മുട്ട് കേൾക്കും, കതകിന് മുട്ട് മുട്ട് മുട്ട്.
അത് ശരി. ആ ആ ആ ആ
ഞാൻ പറയും തുറന്നോളാൻ പറയും, കുറ്റിയടിച്ചിട്ടേക്കും, തുറന്നോളാൻ പറയും.
ആ ആ ആ ആ ആ ആ
ഒത്തിരി ചട്നി ആയിരുന്നേ,
ഏ ചട്നി, ചട്നി ഉപ്പുണ്ടോ?
കുറച്ച് ചട്നി ഉണ്ട് ഉണ്ട് ഉണ്ട്, കറക്റ്റാ.
ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ ഉദ്ദേശം വെച്ച് വാരി അങ്ങോട്ട് ഇട്ടേക്കും ഉപ്പ്.
ഒക്കെ റെഡിയാണ്, അടിപൊളിയാണ്.
ആണ്.
തീർന്നോ?
ഓ, ഭക്ഷണം വളരെ വളരെ കുറവാണ്.
അടിപൊളിയാ. ഏ ആ ആ മതി.
ഭക്ഷണം വളരെ
അടിപൊളി മീൻ കൊണ്ടുവരാൻ പറയും. പൈസ നോക്കണ്ട, നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് പൈസ തരാം, നല്ല മീൻ കൊണ്ടുവരാം. അപ്പം മീൻ രാവിലെ ഒരാൾ കൊണ്ടുവരും, കടൽ മീനാണ്, കടലിൽ പിടിച്ച മീനാണെന്നും പറഞ്ഞ് കൊണ്ടുവരും. അപ്പോൾ ആ മീൻ കൊണ്ടുവന്ന് ഇപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ജോലിക്കാർ വരും, വെട്ടും കഴുകും കറി വയ്ക്കും. അപ്പം മീൻ കറി, ഒരു തോരൻ, പപ്പടം, സലാഡ്, ഫിനിഷ്. ഒരുപാട് സദ്യവട്ടങ്ങളൊന്നുമില്ല, പക്ഷെ ആൾക്കാർക്ക് ഇതാണ് ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ ഒരു മീൻകറി ഉണ്ട്, ഒരു എടുത്തു കൂട്ടാനുണ്ട്, പപ്പടമുണ്ട്.
എന്താ റേറ്റ് എങ്ങനെ അമ്മ?
എൻ്റെ സലാഡാണ് പ്രത്യേകത.
ആ,
സലാഡ് ഇവിടെ ഈ മലപ്പുറത്ത് ഒരിടത്തും കിട്ടത്തില്ല ആ സലാഡ്. ആ സലാഡാണ് ഇതിൻ്റെ രാജാവ്. അപ്പൊ അങ്ങനെ ചെന്നിട്ട് സലാഡുണ്ടോ സലാഡുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ട് ഉണ്ട്, സലാഡുണ്ട്. സലാഡിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ എങ്ങനെയൊക്കെ ആണെങ്കിലും കുട്ടാ, നമ്മൾ നല്ല ആഹാരം കഴിക്കണം. അതായത് നല്ല ഫ്രഷ് ആഹാരം കഴിക്കണം എന്നാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഉദ്ദേശം.
തീർച്ചയായിട്ടും.
നമ്മളെ വെച്ചിരുന്നുള്ള ഇവിടെ തീർന്ന് ചട്ടി മെഴുകി കഴിഞ്ഞാലും ആൾക്കാർ വന്നോണ്ടേ ഇരിക്കും. ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ശകലം എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ആ ആ ആ ആ.
മെനഞ്ഞാന്നൊരു ഇലക്ട്രിസിറ്റിയിലൊരു എഞ്ചിനീയർ വന്നിട്ട് ഒരാൾക്കുണ്ണാളുണ്ടോ, തപ്പി നോക്കി ഒരാൾക്കുണ്ണാളോ തരാൻ പറഞ്ഞു.
ആ ആ.
അങ്ങനെ ഇല്ല.
പക്ഷെ ഇതന്നെ അമ്മ, ഈ ഇഡലി തന്നെ എത്ര രസം അറിയോ? നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണേനേക്കാൾ ടേസ്റ്റാണ്.
ആ ഇവര് അതെന്താണെന്നറിയാം, നമ്മൾ അതിൻ്റെ ചേരുവയാണ്. ഞാൻ ഫസ്റ്റ് ക്ലാസ് ഉഴുന്നേ വാങ്ങിക്കുള്ളൂ.
ഉം, ഉം.
190 രൂപയാണ് ഒരു കിലോ.
ആ ആ ആ.
സാധാരണ ആൾക്കാർ വാങ്ങിക്കുന്ന ഉഴുന്ന് 160, 140 ആ റേഞ്ചിലുള്ള സെക്കൻഡ് തേർഡ് ക്വാളിറ്റിയാണ്. ഞാൻ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ് വാങ്ങിക്കുന്നത്. അത് ഞാൻ കടയിൽ പറഞ്ഞ് നോക്കി വാങ്ങിക്കുന്നത്. അപ്പം 190 രൂപയാണ് ഒരു കിലോ. അത് നല്ല ഉഴുന്നാണ്.
കട്ടൻ ചായ ഫ്രീയും അല്ലേ?
അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നാൽ ഞാൻ ലാഭത്തിന് വേണ്ടിയിട്ടേ അല്ല ഇത്.
ആലോചിക്കാം, ഇതിലിപ്പോ പഞ്ചസാര ഉണ്ട്, ചായ അല്ല, എന്നാലും ഇങ്ങനെ ചെയ്യുമ്പോ
ലാഭം എന്ന് പറയുന്ന സാധനമേ എനിക്കില്ല. പക്ഷെ ഞാൻ അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, എൻ്റെ എൻ്റർടൈൻമെൻറ്റ്. അതായത് അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു, ഭയങ്കര ദാനശീലനായിരുന്നു അച്ഛനെ. ആ
എത്ര ടൈമിലത് ക്ലോസ് ചെയ്യാം?
ഞങ്ങളെ കുടുംബത്തിൽ 7 പേര്, 7 പേരും സർക്കാർ ഉദ്യോഗസ്ഥർ, എല്ലാവരും വലിയ വലിയ ഉദ്യോഗസ്ഥരാണ്, എല്ലാവരും പെൻഷനായി, ഞാനും പെൻഷനായി.
ആ ആ ആ ആ ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഞാനുമാണ് ആ നിൽക്കുന്ന ഫോട്ടോ. എൻ്റെ അച്ഛനും അമ്മയും ഞാനുമാണ്. അപ്പോൾ അതിൽ അച്ഛൻ്റെ അങ്ങനെയാണ്, ഭയങ്കര ദാനധർമ്മ.
അമ്മയാണ് ഈ ചെറിയ കുട്ടിയുടെ നിൽക്കണേ?
അമ്മ ടീച്ചറായിരുന്നു, അച്ഛന്
അത് ശരി. ആ ആ ആ ആ.
പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു, സൂപ്രണ്ടായിരുന്നു.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ അച്ഛന് ഇഷ്ടമാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത്. അച്ഛൻ്റെ ആ ഒരു ആശയം ഞാനങ്ങ് ഏറ്റെടുത്തത്. ഭയങ്കര ദാനധർമ്മിഷ്ഠനാണ് അച്ഛൻ.
സാധു സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സമിതിയൊക്കെ രൂപീകരിച്ചു. അങ്ങനെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തോണ്ടൊക്കെ ഇരുന്നു. എല്ലാം ഓരോരോ കൈക്കണക്കാ.
ആ.
അത് നമ്മുടെ ഉദ്ദേശം ഇടുമല്ലോ. ഇല്ല, പണ്ട്
ആ ആ ആ
ഇപ്പൊ കറക്റ്റാ.
ആരണ്ട പറയുന്നത് അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ അങ്ങനൊന്നുമില്ല, ഒരു ഉദ്ദേശം കൈ
ഇപ്പൊ കറക്റ്റാട്ടോ.
ചെയ്യാൻ കൊടുക്കണ എങ്ങനെ മുതലാവും ഇപ്പൊ ഇത്?
മുതലിൻ്റെ അല്ല, എനിക്ക് വരുമാനത്തിന് വേണ്ടിയിട്ടും കൂടെ അല്ല, എനിക്കൊരു
സംതൃപ്തി.
എന്താണ് ഒരു സന്തോഷം, സന്തോഷം.
സംതൃപ്തി.
ആൾക്കാർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. എന്നെ ഹായ് കേട്ടോ.
ഇവിടുന്ന് അഞ്ചെണ്ണം കഴിക്കണം എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ യൂട്യൂബ്
ഉണ്ണിക്കുട്ടൻ അഞ്ചെണ്ണം വേണ്ട, നാലെണ്ണം മതി പറഞ്ഞിട്ട് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ എനിക്ക് കഴിയാനായി, എനിക്ക് കഴിയാനായി.
ഏ
ചമ്മന്തി വരാതെ തന്നെ ഇഡ്ഡലിക്ക് എന്തൊരു ടേസ്റ്റാണെന്നറിയോ?
അതെ, അടിപൊളിയാ.
സോഫ്റ്റ്.
അതെ.
അല്ല, കഴിയാൻ. അതുകൂടെ എഴുതിക്കോ.
ഉം.
എഴുതിയാൽ അത്.
ഇങ്ങോട്ട് നോക്കിയാ ഇഡലൊന്ന് കാണിച്ചാ കറി പറ്റല്ലേ? ഏ ചെക്ക് മൊഞ്ചെ. എന്തായാലും പിന്നെ ഞങ്ങളാളുകളൊക്കെ ഇതിൽ കയറും.
അനെ 5 ഇഡ്ഡലിയാണ് ഒരു സെറ്റ്. പിന്നെ 5 ഇഡ്ഡലി കഴിക്കുമ്പോൾ നിങ്ങളുടെ വയറ് നിറയണം, അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ വെള്ളച്ചമ്മന്തിയാണ്. തേങ്ങയൊക്കെ ഇട്ട് ബണ്ണ് പോലെ ആയിരിക്കണം ഇഡ്ഡലി.
അമ്മ എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ വന്നിട്ട് 3 മാസമേ ഉള്ളൂ. ഞാൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്.
അത് ശരി. ആ ഹാ ഹാ ഹാ. ഏത് കോളേജായിരുന്നു?
അപ്പോൾ എൻ്റെ എൻ്റർടൈൻമെൻ്റ് ആണ് ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. നിങ്ങൾ എൻ്റെ ആ 771-ലോട്ട് വാട്സാപ്പ് മെസ്സേജ് അയക്കും, ഹായ് എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും. ഞാൻ അയക്കണ്ട, അമ്മയ്ക്ക് അയക്കണ്ട്.
ആ ആ.
നമ്മുടെ ജോലി കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് TV കാണുന്നതല്ല, നല്ല ഭക്ഷണം ഉണ്ടാക്കിയ ആൾക്കാർക്ക് കൊടുക്കുക.
തീർച്ചയായിട്ടും വയറ് വിശക്കുന്നോണ്ട്
നിറയെ വരുന്നുണ്ട്. ഊണ് 50 രൂപയുള്ളൂ. മീൻ കൂട്ടി ഉണ്ണുന്നതിന് ഇഷ്ടം പോലെ ഉണ്ണാം.
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അതാ ഗുരുവായൂർ പോകണം.
ഒരു പറ ചോറ് വേണേലും ഉണ്ണാം.
അതെ.
50 രൂപയ്ക്ക്.
50 രൂപയ്ക്ക്.
ഓ, 50 രൂപയ്ക്കല്ലേ?
50 രൂപയുള്ളൂ. ഉച്ചയ്ക്ക് ആ കോളേജ് പിള്ളേരെല്ലാം വരുമില്ലേ?
ഏ അത് ശരി. ആ ഹാ ഹാ. ഇത് അമ്മേൻ്റെ വീടാ?
ഇല്ലല്ല, ഞാൻ വാടകയ്ക്കാ. ഞാൻ ആലപ്പുഴയല്ലേ, 4 നിലയല്ലേ ഉള്ളൂ.
വാടകയ്ക്കാണല്ലേ? ആലപ്പുഴ തന്നെ.